വിഷ്ണോർവീര്യാണി കോവ കഥയതു ധരണേ കശ്ച രേണൂന്മിമീതേ യസ്യൈവ്യാഘ്രീത്രയേണ ത്രിജഗദഭിമിതം മോദതേ പൂർണ്ണസംവ. യോസൗ വിശ്വാനി ധത്തേ പ്രിയമിഹ പരമം ധാമ തസ്യാഭിയായാ ത്വദ്ഭക്താ യത്ര മാദ്യന്തി അമൃതരസമരന്തസ്യ യത്ര പ്രവാഹ. ആദ്യായാശേഷകർത്രേ പ്രതിനിമിഷനവീനായ ഭർത്രേ വിഭൂതേ ഭക്താത്മാ വിഷ്ണവേയ പ്രദിശതി ഹവിരാദീനി യജ്ഞാർച്ചനാദൗ. കൃഷ്ണാദ്യം ജന്മയോ വാ മഹദിഹ മഹദോ വർണ്ണയേത്സോയമേവ പ്രീതപൂർണോ യശോഭി ത്വരിതമഭിസരേത് പ്രാപ്യ മന്ദേ പദം തേ.
ശ്രീമദ് നാരായണീയം തൊണ്ണൂറ്റി ഒൻപതാം ദശകം വേദസ്തുതി ശ്ലോകമൊന്ന്. വിഷ്ണോർ വീര്യാണി കോവ കഥയതു ധരണേ കശ്ച രേണൂന്മിമീതേ യസ്യേവാഘ്രിത്രയേണ ത്രിജഗദഭിമിതം മോദതേ പൂർണ്ണ സമ്പത്ത് യോസൗ വിശ്വാനി ധത്തേ പ്രിയമിഹ പരമം ധാമ തസ്യാഭിയായാം ത്വദ്ഭക്താ എത്ര മാദ്യന്തി അമൃതരസ മരന്തസ്യ എത്ര പ്രവാഹ. വിഷ്ണോർ വിഷ്ണുവിൻ്റെ, വീര്യാണി വീര്യങ്ങളെ, കാവ ആരു തന്നെ, കഥയതു പറയുന്നു, ധരണേ രേണൂൻ കാച്ച ധരണിയുടെ അല്ലെങ്കിൽ ഭൂമിയുടെ രേണൂൻ പൊടികളെ, കച്ച ആരു തന്നെ, മിമീതേ അളന്നു തിട്ടപ്പെടുത്തുന്നു. യസ്യവ ഏതൊരുവൻ്റെ തന്നെ, അഘ്രിത്രയേണ മൂന്നു കാലടികളാൽ, ത്രിജഗത് മൂന്ന് ലോകങ്ങളും, അഭിമിതത് അളക്കപ്പെട്ട് അളക്കപ്പെട്ടു, പൂർണ്ണസമ്പത്ത് ഐശ്വര്യപൂർണമായ മോദതെ മോദിക്കുന്നുവോ. യ ഏതൊരു, അസൗ ഇവൻ, വിശ്വാനീധത്തെ വിശ്വങ്ങളെ ധരിക്കുന്നു, എത്ര ഇഹ ഇവിടെ അല്ലെങ്കിൽ ഈ വൈകുണ്ഠത്തിൽ, ത്വദ്ഭക്ത മാദ്യന്തി നിന്റെ ഭക്തന്മാർ മതിക്കുന്നുവോ. എത്ര അമൃത രസ മരന്തസ്യ എവിടെ അമൃതരസമാകുന്ന മധുവിൻ്റെ പ്രവാഹ പ്രവാഹമുണ്ടോ. തസ്യാ തസ്യാ പ്രിയം അപ്രകാരമുള്ള വിഷ്ണുവിൻ്റെ പ്രിയമായും പരമം പരമമായുമുള്ള ധാമം ധാമത്തെ അല്ലെങ്കിൽ വാസസ്ഥലത്തെ അഭിയായാം ഞാൻ അഭിയാനം ചെയ്യുമാറാകേണമേ അല്ലെങ്കിൽ പ്രാപിക്കാൻ അനുഗ്രഹിക്കണമേ. ആചാര്യൻ ഭാഗവത സംഗ്രഹരൂപമായ നാരായണീയം അവസാനിപ്പിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ബ്രഹ്മതത്വം വ്യാഖ്യാനിക്കുക എന്ന ലക്ഷ്യം ഒരിക്കൽ പോലും മറക്കാതെ വിഷ്ണു ഭഗവാന്റെ വിഭൂതികൾ അദ്ദേഹം നമുക്ക് വിശദമായി വിവരിച്ചു തന്നു. മുൻപ് പലതരത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഈ ദശകത്തിൽ അദ്ദേഹം സംഗ്രഹിക്കുകയാണ്. അതിന് തനിക്ക് കഴിവില്ലെന്ന ആമുഖത്തോടെയാണ് തുടക്കം. വിഷ്ണുവിൻ്റെ വീര്യങ്ങളെ വിവരിക്കാൻ ആർക്കും കഴിയുകയില്ല എന്ന് ബോധ്യപ്പെടുത്താൻ ഒരു ഉദാഹരണം പറയുന്നു. ഭൂമിയിലെ പൊടികളുടെ കണക്കിലെടുക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ഭഗവാൻ സൃഷ്ടിച്ച ബ്രഹ്മാണ്ഡ മണ്ഡലത്തിൽ ഒരു ധൂളീകണത്തിൻ്റെ സ്ഥാനം മാത്രമേ ഭൂമിക്കുള്ളൂ. ആ ഭൂമിയിലെ ധൂളീകണങ്ങളെ അളക്കുന്നത് പോലും അസാധ്യമായിരിക്കെ ഭഗവാന്റെ വീര്യങ്ങളെ പറഞ്ഞു തരുന്നത് എങ്ങനെ? വാമനാവതാര കാലത്ത് ഭഗവാൻ മൂന്നടി കൊണ്ട് ഭൂ ഭൂമി സ്വർഗ പാതാളങ്ങളെ അളന്നു. ഭഗവാന്റെ പാദസ്പർശമുണ്ടായ മൂന്ന് ലോകങ്ങളും ഐശ്വര്യപൂർണമായി തീർന്നു. ഭഗവാൻ തന്നെയാണ് ലോകങ്ങളെയെല്ലാം ധരിക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ എല്ലാം ഭഗവാന്റെ അംശങ്ങൾ മാത്രമാണ്. ലോകങ്ങൾക്ക് ആധാരമായ ഭഗവാന്റെ ആവാസ സ്ഥാനമാണ് ദുഃഖങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയാത്ത വൈകുണ്ഠം. അവിടെ ഭഗവാന്റെ ഭക്തന്മാർ ആനന്ദാമൃതം ആസ്വദിച്ച് മതിക്കുന്നു. ഭഗവാന് പ്രിയങ്കരമായ വൈകുണ്ഠം സർവ്വലോകങ്ങളെക്കാളും കാളും ശ്രേഷ്ഠമാണ്. ഭഗവാന്റെ വാസസ്ഥാനമായ ആ വൈകുണ്ഠപദത്തിൽ എത്തിച്ചേരാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി നാരായണീയകാരൻ ഇവിടെ പ്രാർത്ഥിക്കുന്നു. ശ്ലോകം രണ്ട്. ആദ്യായാശേഷകർത്രേ പ്രതിനിമിഷ നവീനായ ഭർത്രേ വിഭൂതേർ ഭക്താത്മാ വിഷ്ണവേയ പ്രതിശതി ഹവിരാദീനി യജ്ഞാർച്ചനാദോ കൃഷ്ണാദ്യം ജന്മ യോ വാ മഹദിഹ മഹദോ വർണ്ണയേത് സോയമേവ പ്രീത പൂർണോ യശോഭി ത്വരിതമഭിസരേത് പ്രാപ്യമന്തേ പദം തേ. ഭക്താത്മാ ഭക്താത്മാവായ യ ഏതൊരുവൻ ആദ്യായ ആദ്യനും അശേഷകർത്തൃ എല്ലാത്തിൻ്റെയും കർത്താവും പ്രതിനിമിഷ നവീനായ നിമിഷം തോറും പുതുമയുള്ളതാകുന്നവനും വിഭൂതെ ഐശ്വര്യത്തിൻ്റെ അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ ഭർത്രേ ഭർത്താവുമായ ഭർത്താവുമായ വിഷ്ണു വിഷ്ണുവിനായിക്കൊണ്ട് യജ്ഞാർച്ചനാദോ യജ്ഞം അർച്ചന തുടങ്ങിയവയിൽ ഹവിരാദിനി ഹവിസ് തുടങ്ങിയവയെ പ്രതിശതി കൊടുക്കുന്നു. വാ യ അല്ലെങ്കിൽ ഏതൊരുവൻ മഹതാ മഹത് മഹത്തായതിനേക്കാൾ മഹത്തായി കൃഷ്ണാദ്യം ജന്മ കൃഷ്ണൻ തുടങ്ങിയ ജന്മകഥകളെ വർണ്ണയേത് വർണ്ണിക്കുന്നു.
സയം ഏവ ആ അവൻ തന്നെ ഇഹ ഈ ലോകത്തിൽ പ്രീത പ്രീതിയുള്ളവനും യശോഭിപൂർണ കീർത്തികൾ കൊണ്ട് പൂർണ്ണനും അന്തേ ഒടുവിൽ പ്രാപ്യം പ്രാപിക്കപ്പെടേണ്ടതായ തേ പദം അങ്ങയുടെ സ്ഥാനം അല്ലെങ്കിൽ വൈകുണ്ഠം ത്വരിതം അഭിസരേത് വേഗത്തിൽ പ്രാപിക്കുന്നു. മുൻ ശ്ലോകത്തിൽ ലക്ഷ്യമാക്കി കാട്ടിത്തന്ന വൈകുണ്ഠത്തെ പ്രാപിക്കാനുള്ള വഴിയാണ് ഈ ശ്ലോകത്തിൽ നിർദ്ദേശിക്കുന്നത്. ഭഗവാൻ ആദ്യനാണ്, എല്ലാത്തിനും മുമ്പുള്ളവനാണ്. ഭഗവാനിൽ നിന്നാണ് മറ്റെല്ലാത്തിൻ്റെയും ഉൽപ്പത്തി. എല്ലാത്തിനും കാരണക്കാരനായ ഭഗവാന് നിയതമായ രൂപമില്ല. ഒരു ക്ഷണം മുമ്പുണ്ടായിരുന്ന രൂപമല്ല അടുത്ത ക്ഷണത്തിൽ. അവതാര കഥകൾ ഓർത്തു നോക്കിയാൽ മീനായും ആമയായും പന്നിയായും നരസിംഹമായും പിന്നെ മനുഷ്യൻ്റെ പല രൂപങ്ങളിലും ഭഗവാനെ കാണാം. അപ്രകാരമുള്ള ഭഗവാൻ ലൗകിക ജീവിതത്തിൻ്റെ തോതുകൾ വെച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഐശ്വര്യത്തിൻ്റെ ഭർത്താവാണ്. ഐശ്വര്യം മഹാലക്ഷ്മിയുടെ പ്രതീകമാണ്. എല്ലാ സൗന്ദര്യവും സമൃദ്ധിയും മഹാവിഷ്ണുവിൻ്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ടാണ് മഹാലക്ഷ്മി സദാ ഭഗവത് സമീപത്തിൽ നൃത്തം വയ്ക്കുന്നത്. ഇങ്ങനെയുള്ള മഹാവിഷ്ണുവിനെ ഭക്തിയോടെ ആരാധിക്കാൻ ഭാഗ്യമുണ്ടായവരുടെ കാര്യമാണ് ശ്ലോകത്തിൽ തുടർന്ന് പറയുന്നത്. വിഷ്ണുവിനെ യാഗങ്ങളിൽ മന്ത്രോച്ചാരണത്തോടെ ഹവിസ്സർപ്പിച്ച് ആരാധിക്കാം. അല്ലെങ്കിൽ വിഗ്രഹം, ചിത്രം, സാളഗ്രാമം തുടങ്ങിയ പ്രതീകങ്ങളിൽ പൂകൊണ്ടും മറ്റും അർച്ചിച്ച് ആരാധിക്കാം. എങ്ങനെ ആരാധിക്കുന്നു, ഭഗവാൻ എന്ത് സമർപ്പിക്കുന്നു എന്നത് പ്രധാനമല്ല. ഭക്തിയോടെ ഭഗവാനെ സമീപിച്ചാൽ മതി. ഇങ്ങനെയൊരു മാർഗം ഭഗവാന്റെ അവതാരങ്ങളെ വർണ്ണിക്കുക എന്ന ഇവയൊക്കെ ഭക്തി ഭക്തിയുള്ള ആർക്കും ചെയ്യാൻ കഴിയും. കഴിവും സാഹചര്യവും അനുസരിച്ച് ഇതിലേതെങ്കിലും ഒരു വഴി സ്വീകരിച്ചാലുള്ള ഫലമാണ് തുടർന്ന് പറയുന്നത്. ഈ ലോകത്തിൽ സന്തുഷ്ടമായ ജീവിതം ലഭിക്കും, കീർത്തിയുണ്ടാകും, ജീവിതാന്ത്യത്തിൽ സർവരും സർവരും ആഗ്രഹിക്കുന്ന വൈകുണ്ഠപ്രാപ്തി ഉണ്ടാകും. വൈകുണ്ഠത്തിലെത്താൻ താമസമുണ്ടാകുകയില്ല. ജന്മാന്തരങ്ങളിലൂടെ വീണ്ടും വീണ്ടും കടന്നു പോകേണ്ടതില്ല. ഈ കാലഘട്ടത്തിൽ ആചാര്യൻ ഉപദേശ ഉപദേശിക്കുന്നത് ഇനിയും കാലം കളയാതെ വിഷ്ണുപാദങ്ങളെ ആശ്രയിക്കുക. യജ്ഞപൂജാദികളോ ഭഗവത് വിഭൂതികളുടെ പഠനമോ മനനമോ ചർച്ചയോ ശ്രവണ കീർത്തനങ്ങളോ നടത്തി വികുണ്ഠരായിത്തീരുക എന്നതാണ്.